ചേച്ചിയുടെ പേര് ഡോണാന്നാണോ? ഈ യൂട്യൂബിലൊക്കെ കുസൃതി ചോദ്യം പറഞ്ഞ വൈറലായ ചേച്ചി, അത് ചേച്ചിയല്ലേ?
അതേലോ, അത് ഞാൻ തന്നെയാ.
ചേച്ചിനെ ഞാൻ കാണാനിരിക്കായിരുന്നു. എന്റെ കുറച്ച് ഇടിവെട്ട് ചോദ്യങ്ങളുണ്ട്, അതിനൊക്കെ ഉത്തരം പറയാൻ ചേച്ചി റെഡിയാണോ?
ഡബിൾ റെഡി, നീ ചോയ്ക്ക്.
അപ്പൊ ആദ്യത്തെ ചോദ്യം, സൂര്യന്റെ ദിവസം എന്നറിയപ്പെടുന്ന ദിവസം എന്നാണ്?
അത് നമ്മുടെ സൺഡേ. ഇതൊക്കെ എന്താ സിമ്പിൾ ക്വസ്റ്റ്യനാ.
Correct answer. ഇനി രണ്ടാമത്തെ ചോദ്യം, പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി ഏതാണ്?
കൺമഷി.
അമ്പോ, അതും കറക്റ്റ് ആൻസർ. ഇനി മൂന്നാമത്തെ ചോദ്യമാണ്, കേരളത്തിൽ ദൈവമുള്ള ജില്ല എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്?
മനസ്സിൽ തേനൊഴുകണ അല്ല കോഴിക്കോടല്ല, കാസർഗോഡ്.
ഒന്നും പറയാനില്ല, ചേച്ചി സൂപ്പറാ. ഇനി നിങ്ങൾക്കുള്ള ചോദ്യം കേൾക്കണ്ടേ? ഇംഗ്ലീഷിലെ അവസാനത്തെ അക്ഷരം ഏതാണ്? ആദ്യം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് കമന്റ് ചെയ്യുക.
ഡോണ ചേച്ചി, ഹാപ്പി ബർത്ത്ഡേ.
നിനക്ക് ഓർമ്മയുണ്ടോ അത്? Thank you.
ചേച്ചിയുടെ ബർത്ത്ഡേ ആയോണ്ട് ഞാൻ കുറച്ച് സ്പെഷ്യൽ ചോദ്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് ചോദിക്കാനായിട്ട്. അപ്പൊ ഇതിനൊക്കെ ഉത്തരം പറയാൻ ചേച്ചി റെഡിയാണോ?
പിന്നല്ല, നീ ചോയ്ക്ക്.
അപ്പൊ ആദ്യത്തെ ചോദ്യം, എന്നെ തൊട്ടാൽ തൊട്ടവനെ തട്ടും, ആരാണ് ഞാൻ?
ആദ്യത്തെ ചോദ്യം തന്നെ ഭയങ്കര ഭീകര ചോദ്യാണല്ലോ. ഇതിന്റെ ഉത്തരം കറണ്ട്. ഇതെനിക്ക് പണ്ടേ അറിയാം.
Correct answer. ഇനി രണ്ടാമത്തെ ചോദ്യം, പോലീസ് പിടിക്കുന്ന പഞ്ചസാര ഏതാണ്?
ബ്രൗൺ ഷുഗർ അല്ലേ?
അമ്പോ, അതും കറക്റ്റ് ആൻസർ. ഇനി മൂന്നാമത്തെ ചോദ്യമാണ്, ദോശ ചുടാൻ എടുക്കുന്ന മരം ഏതാണ്?
ഇതാണ് ഏറ്റവും സിമ്പിൾ ക്വസ്റ്റ്യൻ. ഇതിന്റെ ഉത്തരം മാവ്.
അതും കറക്റ്റ് ആൻസറാ. ചേച്ചി സൂപ്പറാന്ന് പിന്നെയും പിന്നെയും തെളിയിച്ചോണ്ടിരിക്കാണല്ലോ.
എനിക്കറിയായിരുന്നു കറക്റ്റാന്ന്. ഇന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ള ചോദ്യം ഞാൻ ചോദിക്കാം, എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോ. എന്നെ തൊട്ടുകൂട്ടും, പക്ഷെ സദ്യക്ക് വിളമ്പില്ല, ആരാണ് ഞാൻ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.